ഹലാലായ യാത്ര തന്നെ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന യാത്രയുടെ ഗുണമെന്ത് എന്ന് പറയാനാ ഞാനിത് പറഞ്ഞു വരുന്നത്. കേവലം ഹലാലായ യാത്രയെക്കുറിച്ചായി പറഞ്ഞത്. അതേപോലെ അള്ളാഹുവിന് യാത്ര വലിയ ഇഷ്ടമായതുകൊണ്ടാണ്, യാത്രയുടെ പ്രയാസങ്ങൾ അള്ളാഹു മനസ്സിലാക്കിയത് കൊണ്ടാണ് യാത്രക്കാരനോട് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടം. അതുകൊണ്ടാണ് അള്ളാഹു യാത്രക്കാർക്ക് ചില ആനുകൂല്യങ്ങൾ കൊടുത്തത്. എന്താ ആനുകൂല്യം? 2 മർഹല ദൂരം യാത്ര ചെയ്യുന്ന ആളാണോ, 130 32 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യുന്ന ആളാണ്, എന്നാൽ അയാൾക്ക് 2 നേരത്തുള്ള നിസ്കാരം ഒന്നിച്ചു നിസ്കരിക്കാം. അതിനാ നമ്മൾ ജംഅ എന്ന് പറയാറുള്ളത്. ആനുകൂല്യമാണത്. ആർക്കാണ് അള്ളാഹു കൊടുത്തത്? ഹലാലായി യാത്ര ചെയ്യുന്ന ആൾക്കാണ്. മാത്രമല്ല നാല് റക്അത്തുള്ള നിസ്കാരങ്ങളെല്ലാം രണ്ടാക്കി ചുരുക്കി അയാൾക്ക് നിസ്കരിക്കാവുന്നതാണ്. അതിന് നമ്മൾ ഖസ്ർ എന്ന് പറയാറുണ്ട്. അതും അള്ളാഹു യാത്ര റബ്ബിന് വല്ലാത്ത ഇഷ്ടമായതുകൊണ്ട് യാത്രക്കാരൻ അള്ളാഹു നൽകിയ ആനുകൂല്യമാണ് ഈ രണ്ട് ആനുകൂല്യങ്ങൾ. ആനുകൂല്യം നമ്മൾ കൊടുക്കലാർക്കാ? നമുക്ക് ദേഷ്യമുള്ള ആൾക്കല്ല ആനുകൂല്യം കൊടുക്കാം അല്ലേ? ഒരാൾ പറഞ്ഞു, സാറേ ഉമ്മ രോഗിയാ നാട്ടില്, കുറച്ച് ലീവ് തരണം. ഇയാളാണെങ്കിലോ അവന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പിരിച്ചുവിടാൻ നിൽക്കുക. അപ്പോഴേ ഈ ലീവ് വയ്ക്കണം. അപ്പൊ ഇയാൾ പറഞ്ഞു, കുഴപ്പമില്ല, നീ പോയിട്ട് 2 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏതായാലും വിസ ക്യാൻസൽ ചെയ്താലാ, പിന്നെ വിസ ആവശ്യമുണ്ടെങ്കിൽ എന്താവാ, നമ്മൾ അയച്ചിട്ടുണ്ട്, ഉമ്മാനെ ശരിക്കും പോയി നോക്കി പോരുക. എന്താ ഇയാൾ ഒഴിഞ്ഞു കിട്ടണമെന്നാ ഇയാളെ ഉദ്ദേശം. എന്നാലോ ഇയാൾക്ക് നല്ല ഇഷ്ടപ്പെട്ട ആളാണെങ്കിലോ ഇയാൾ പറയും, നീ ആവശ്യമുള്ളത്ര ലീവ് എടുത്തോ, ശമ്പളമൊക്കെ ഞാൻ അയച്ചുതരും, അതിലൊന്നും നീ ബേജാറാവണ്ട, ഉമ്മാനെ ശരിക്കും നോക്കിക്കോ, കഴിഞ്ഞിട്ട് നീ ഇങ്ങോട്ട് തിരിച്ചു വരണം. ഇഷ്ടമുള്ള ആൾക്കാ നമ്മൾ ആനുകൂല്യം കൊടുക്കുക. അള്ളാഹുവിന് യാത്ര ഇഷ്ടമുള്ളത് കൊണ്ടാണ് അള്ളാഹു ഈ ആനുകൂല്യങ്ങൾ പറഞ്ഞത്. ഇതൊക്കെ ഞാൻ ആർക്കാ പറഞ്ഞത്? കേവലം ഹലാലായി യാത്ര ചെയ്യുന്ന ആൾക്ക് പോലുമുള്ള ആനുകൂല്യമാണിത്. എന്നാൽ ഉപജീവനത്തിനായി യാത്ര ചെയ്യുമെന്ന് അള്ളാഹു തന്നെ നേരിട്ട് പറഞ്ഞതാണ്. അതാണ് പ്രവാസികളുടെ യാത്ര. നിങ്ങളാദ്യം വീട്ടിൽ നിന്നിറങ്ങി ഓർമ്മയില്ല നിങ്ങൾക്ക്? ഉപജീവനം തേടി യാത്ര ചെയ്തോളൂവെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂല ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂല. അള്ളാഹുവാണ് ഭൂമിയെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത്. വല്ലാത്ത വർത്താനം അതൊക്കെ, കിൻഡൽ കണക്കിന് ഭാരമുണ്ട് ഈ വർത്താനത്തിനൊക്കെ.
അള്ളാഹുവാണ് ഭൂമിയെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത്. ഫംശൂ ഫീ മനാകിബിഹാ, അതുകൊണ്ട് ഭൂമിയിലെ നിങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ വഴികളിലൂടെയും നിങ്ങൾ യാത്ര ചെയ്തോളൂ. ഭൂമിയുടെ വജസ്സുകളിലൂടെ നിങ്ങൾ യാത്ര ചെയ്തോളൂ. എങ്ങോട്ട്? എല്ലാ ഭാഗത്തേക്കും നിങ്ങൾ യാത്ര ചെയ്തോളൂ. ഇവിടെ അള്ളാഹു ഭൂമി വിട്ട് യാത്ര ചെയ്യാൻ പറഞ്ഞില്ല. എന്താ കാരണം? അത് മനുഷ്യൻ വെറുതെ ശ്രമിക്കാന്നല്ലാതെ അതിനൊരു ഒരു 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 പരിഹാരം കാണുന്നതായി ഖുർആൻ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊരു 2-3 വർഷം മുമ്പ് അബുദാബിയിൽ ജോലി ചെയ്യുന്നൊരു ചെറുപ്പക്കാരനെ കണ്ടു. കണ്ണൂർ ജില്ലക്കാരനാണ്. ഞാൻ കണ്ടു പരിചയപ്പെട്ട് പേരൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന സ്ഥലത്താണ് ജോലി, ഇന്ന സ്ഥലത്താണ് ഞാൻ ഇപ്പൊ ലീവിൽ വന്നത്. ഞാൻ ചോദിച്ചു, എന്താ ജോലി? എന്നോട് പറഞ്ഞു, ഞാൻ സ്പേസ് എഞ്ചിനീയറാണ്. ഞാൻ ചോദിച്ചു, എന്താണ് ഈ സ്പേസ് എഞ്ചിനീയറിംഗ്? അവൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ശൂന്യാകാശത്ത് ഹോട്ടലുകളും വീടുകളും ഒക്കെ നിർമ്മിക്കാനുള്ള സാധന സാമഗ്രികൾ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകുക എങ്ങനെയാണ് എന്നതിനുള്ള പഠനം നടത്തുകയാണ് ഞാൻ. അപ്പൊ ഞാൻ ആലോചിച്ചു, ഈ ശൂന്യാകാശത്ത് ഹോട്ടലൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു, അങ്ങനെയല്ലേ പറയണേ, 2030 ആകുമ്പോൾ ചൊവ്വയ്ക്ക് മനുഷ്യൻ പോകും. അപ്പൊ അവിടെ വഴിക്ക് ഇറങ്ങിയിട്ടൊരു കറക്കു ചായ കുടിക്കാൻ ഒരു ഹോട്ടൽ വേണ്ടേ? ഒരു കറക്കു ചായ എന്നല്ലേ, അല്ലെ കിറുക്കുന്ന ഒരു കറക്കു ചായ കുടിക്കാൻ ഒരു ചെറിയ ഹട്ട് വേണമല്ലോ. കറക്കെന്ന് ഞാൻ കൂട്ടി പറഞ്ഞാട്ടോ, ഇവിടുത്തെ ചായ കൊണ്ട്. അതാ ചെറുപ്പക്കാരൻ പറഞ്ഞാൽ എന്നോട് പറഞ്ഞു, ഇടക്ക് തങ്ങാൻ ഒരു ഇടത്താവളം. ശൂന്യാകാശത്ത് ഹോട്ടലുകൾ നിർമ്മിക്കാനുള്ള തത്രപ്പാടിലാണ്. എന്നാൽ പരിശുദ്ധമായ ഖുർആന്റെ ഭാഷ്യമെന്താ ശ്രദ്ധിക്കണേ എന്റെ പ്രിയമുള്ളവരെ. ഉപജീവനത്തിനായി നിങ്ങൾ ഭൂമിയിൽ ഏതു ഭാഗത്തേക്കും യാത്ര ചെയ്തോളൂ എന്ന് പറഞ്ഞെടുത്ത് ഭൂമി വിട്ട് യാത്ര ചെയ്യുന്ന ഒരു കാര്യം ഖുർആൻ ഇവിടെയും ഓർമ്മപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല ഖുർആൻ പറഞ്ഞത് അങ്ങനെ ചില ആളുകളൊക്കെ ചൊവ്വയിലുള്ള പണി കോണ്ടാക്ട് എടുക്കാനുള്ള വേണ്ടി തയ്യാറെടുപ്പിലാണ് പലരും. എന്താ അവിടെ ആദ്യം കമ്പനി തുടങ്ങുന്ന ആൾക്ക് നല്ല മാർക്കറ്റിംഗ് ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ടുള്ള ഒരുക്കത്തിലാണ്. എന്നാൽ ശ്രദ്ധിക്കണേ, വൽ അർള വളഅഹാ ലില്ലനാം, ഭൂമിയാണ് നമ്മൾ മനുഷ്യർക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. വൽ അർള, അർളിനെ മുന്തിച്ചിട്ടാ പറഞ്ഞു. വളഅനൽ അർള ലില്ലനാം എന്നല്ല, വൽ അർള വളഅഹാ ലില്ലനാം, ഭൂമിയെ പോലെ മനുഷ്യന് സംവിധാനമുള്ള മറ്റൊരു ഗോളമോ ഗ്രഹമോ പ്രപഞ്ചത്തില്ല എന്ന് 14 നൂറ്റാണ്ട് മുമ്പാണ് ഹബീബായി നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു പഠിപ്പിക്കുന്നത്. മാത്രമല്ല ഭൂമിയെ കുറിച്ച് പറഞ്ഞെടുത്ത് അല്ലാഹു ഇങ്ങനെ പറഞ്ഞു, എന്ത്? ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ഭൂമിയെ അവനാണ് നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നത് അല്ലേ? എന്തുകൊണ്ടാ ചന്ദ്രൻ മനുഷ്യന്റെ കയ്യിൽ ഒതുങ്ങാതിരുന്നത്? അള്ള കീഴ്പ്പെടുത്തി തരാത്തോണ്ട്. അള്ളുണ്ടെന്ന് മനസ്സിലാക്കാൻ മാത്രം പോരെ ഈ ചങ്ങായിമാർക്ക്. ചൊവ്വയിലേക്ക് പറക്കാൻ ശ്രമിക്കുന്ന മനുഷ്യന്റെ പരിധി എന്തുകൊണ്ട് ചൊവ്വ വരുന്നില്ല? അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഭൂമിയാണ് അള്ളാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത്. ഫംശൂ ഫീ മനാകിബിഹാ, ഭൂമിയിൽ ഏതു ഭാഗത്തേക്ക് വേണമെങ്കിലും നിങ്ങൾ പോയിക്കോളൂ. അള്ള പറഞ്ഞത് അങ്ങനെ. അള്ളാഹുവിന്റെ മുമ്പിൽ ഭൂമിയെല്ലാം ഒന്നാണല്ലോ. അതുകൊണ്ട് വിസനെ കുറിച്ച് പറയാതിരുന്നത്. പക്ഷേ മനുഷ്യൻ ഓരോ ഭാഗങ്ങളും അവൻ കൈയടക്കി വെച്ചു. എന്നിട്ട് അവൻ പറഞ്ഞു, ഇതിന്റെ സാമ്രാജ്യം, അങ്ങോട്ട് കടക്കണോ, എന്റെ സമ്മതം വേണം. അപ്പൊ സമ്മതം വേണം തന്നെ. വിസയില്ലാതെ കടക്കാൻ പാടില്ല. വിസയുടെ കാലാവധി കഴിഞ്ഞാൽ പിന്നെ തങ്ങാൻ പാടില്ല. ഇതൊക്കെ ആ പറഞ്ഞ നിയമത്തിനകത്ത് വരുന്നതാണ്. ഞാൻ പറയുന്നത്, അള്ളാഹു പറഞ്ഞത് നിങ്ങൾ ഏത് പ്രദേശത്തേക്ക് വേണമെങ്കിലും യാത്ര ചെയ്തോളൂ. എന്നിട്ടോ ഫകുലൂ മിൻ റിസ്ഖിഹി, അള്ള നൽകുന്ന ഭക്ഷണം നിങ്ങൾ കഴിക്കുകയും ചെയ്തോളൂ. യാത്ര ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് ഭക്ഷണം കഴിച്ചോളൂ എന്നാണ്. ഇതിൽ വലിയൊരു സൂചന ഉണ്ട്. എന്താ? ഓരോ പ്രദേശത്ത് ചെന്നാലും അവിടെ കിട്ടുന്ന ഭക്ഷണം ഏതാ അതാ കഴിക്കേണ്ടത്. അവിടെ ലഭിക്കുന്ന ഭക്ഷണം ഏതാണോ അതാണ് ലഭിക്കേണ്ടത്. പക്ഷെ ഇന്നത്തെ കാലം മാറിയിട്ട് നമ്മളെ ഭക്ഷണം തന്നെ കിട്ടണമെന്ന് വാശി പിടിക്കണോണ്ടാണ് എന്താ വേണത്? ഹജ്ജ് ഉംറന്റെ യാത്രയിൽ പോലും കണ്ടില്ല നിങ്ങൾ ഇതിന് കേരളീയ ഭക്ഷണം. എന്താ കാരണം? ഹജ്ജിന് പോയാലും മനുഷ്യന് ഏറ്റവും പ്രധാനം ഭക്ഷണം, അല്ലെങ്കിൽ ഒരു കച്ചറുണ്ടാക്കും. ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനം ഭക്ഷണമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഖുർആൻ പറയുന്നത് വകുലൂ മിൻ റിസ്ഖി, നിങ്ങൾ യാത്ര ചെയ്തോളൂ, യാത്ര ചെയ്ത സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഭക്ഷണം നിങ്ങൾ കഴിച്ചോളൂ. ഭക്ഷണത്തിന്റെ ക്രമത്തിൽ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്ന വലിയൊരു സംഗതിയാണ്. എന്തും കഴിക്കാം, പക്ഷെ ചില സൂചനകൾ തരാണല്ലോ. എന്റെ ഭക്ഷണം ആദ്യം എടുത്തു പറഞ്ഞത് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം എന്താ? എന്താ എന്താ? ഭക്ഷണ. പക്ഷെ ചില ആൾക്കാരെ പണി കണ്ടാ തോന്നുന്നു ഓൽക്ക് ഭക്ഷണമൊന്നുമല്ല, ഓൽക്ക് വലിയൊരു വീടുണ്ടാകലാണ്. എന്താ മോനെ ഭക്ഷണമില്ല, ഉറക്കില്ല, കഠിനാധ്വാനം ചെയ്യുന്ന കെട്ടിമറിയണം. ഏറ്റവും പ്രധാനം ഭക്ഷണമാണ്, ഒന്നാം സ്ഥാനം ഭക്ഷണമാണ്. അതുകൊണ്ടൊരു മനുഷ്യന്റെ അധ്വാനത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം ഭക്ഷണമായതുകൊണ്ടാണ് അള്ളാഹു ഭക്ഷണം എടുത്തു പറഞ്ഞത്. അപ്പൊ ഭൂമിയിൽ നിങ്ങൾ ഏതു ഭാഗത്തേക്കും സഞ്ചരിച്ചോളൂ, എന്നിട്ട് നിങ്ങൾ ഉപജീവന മാർഗം തേടിക്കോളൂ എന്നായപ്പതിന്റെ അർത്ഥം. അപ്പൊ ഉപജീവനം തേടാനായി യാത്ര ചെയ്യാൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രവാസിയുടെ യാത്ര അള്ളാഹു എടുത്തു പറഞ്ഞ യാത്രയാണ്. നിങ്ങളെ നാട്ടിൽ നിന്ന് കുടുംബത്തോട് യാത്ര പറഞ്ഞു പോരുന്ന ആദ്യത്തെ യാത്ര നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാവില്ല. ഒരാൾ എന്നോട് ചോദിച്ചു, അതെ ആദ്യത്തെ യാത്രത്തെ പ്രയാസമല്ലേ, രണ്ടാം യാത്രയാണ് വല്ലാത്ത പ്രയാസം.
ഞാൻ ചോദിച്ചു എന്താ? എന്നോട് പറഞ്ഞു, ആദ്യത്തെ യാത്ര ഗൾഫ് നാടൊക്കെ കാണാമല്ലോ എന്ന ഒരു ആഗ്രഹത്തിലാണ് ആ യാത്ര. ചിലരൊക്കെ മനസ്സിലാക്കി തന്നെ ഇവിടുത്തെ എല്ലാ അറബികളും ഭയങ്കര പൈസക്കാരാണെന്നാ, പൈസ അങ്ങനെ നടക്കണോടത്തൊക്കെ കിട്ടുന്ന ചില ആൾക്കാരെ വിചാരം. ഒരാൾ എന്നോട് പറഞ്ഞു, വന്നു നോക്കുമ്പോഴല്ലേ കഥയറിഞ്ഞത് നമ്മളെക്കാൾ കട്ടപ്പെട്ടവരും ഈ നാട്ടിലുണ്ട് എന്ന്. ഒന്നാമത്തെ യാത്ര ഗൾഫ് നാട് കാണാനുള്ള പൂതിയുള്ള യാത്രയാണ്. എന്നാൽ രണ്ടാമത് തിരിച്ചു ചെന്ന് നാട്ടിലേക്ക് തിരിച്ചു ചെന്ന് വിവാഹം കഴിച്ചിട്ടൊരു പിന്നൊരു യാത്രയുണ്ട്. വിവാഹം കഴിച്ചൊരു 3 മാസം നാട്ടിൽ നിന്നിട്ടൊരു യാത്രയുണ്ട്. എന്നോടൊരാൾ പറഞ്ഞത്, ഒരു മൃഗത്തെ അറുക്കാൻ കൊണ്ടുപോകുന്ന പോലെയാണ് ആ എയർപോർട്ടിലേക്കുള്ള യാത്ര. കാലെത്ര എടുത്തു വെച്ചാലും ആണ് പോകില്ല. വീട്ടിൽ നിന്ന് വണ്ടിയിൽ കയറിയാൽ പിന്നെയും പിന്നെയും നോക്കുക, ഓളെവിടെ ഓളെവിടെ, ഉമ്മാനൊക്കെ മറന്നോ 3 മാസമാണ്, ഓളെവിടെ ഓളെവിടെ നോക്കുക. ഞാൻ പറയുന്നത് ഈ യാത്ര അള്ളാഹു എടുത്തു പറഞ്ഞ യാത്രയാണ്. ഫംശു ഫീ മനാകിബിഹാ. അള്ളാഹു എടുത്തു പറഞ്ഞ യാത്ര ചെയ്തവരാണ് നിങ്ങൾ. അതുകൊണ്ടാ കേരളത്തിൽ നിങ്ങൾ ഇവിടെ എത്തിയത്. ശ്രദ്ധിക്കണേ, ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, സാഫിറോ തഗനമോ, സാഫിറു നിങ്ങൾ യാത്ര ചെയ്തോളൂ, തഗനമോ എന്നാൽ നിങ്ങൾക്ക് ഗിനയുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. യാത്ര ചെയ്താൽ പൈസ ഉണ്ടാവും. വല്ലാത്ത വർത്താനം. യാത്ര ചെയ്താൽ പൈസ ഉണ്ടാകും, ഗിനയുണ്ടാകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അപ്പൊ ചില ആൾക്കാർക്കൊക്കെ സംശയം ഉണ്ടാവും, എന്നിട്ട് എന്താ നമ്മൾ ബഹ്റൈനിൽ വന്നിട്ട് 35 കൊല്ലമായല്ലോ, നമ്മൾ വലിയ യൂസുഫ് അലി ഒന്നും ആയിട്ടില്ലല്ലോ. യൂസുഫ് അലി എന്നല്ല ഇതിനെ പറഞ്ഞിടത്തും ഗിന ഉണ്ടാവും തന്നെ. എന്താ ഗിന എന്ന് പറഞ്ഞാ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. എന്താണ് ഗിന? ഗിന എന്ന് പറഞ്ഞാൽ ഗിനൻ നഫ്സ്, മാനസികമായ സംതൃപ്തിയാണ്. അയാളുടെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായി കഴിഞ്ഞു പോകുന്നുണ്ട്. അത് യാത്ര ചെയ്താൽ ഉണ്ടാവുന്ന. എത്ര ചെറിയ ശമ്പളമുള്ളവനാണെങ്കിലും ഒരാൾ ഇന്ന് എന്നോട് പറഞ്ഞു, അയാൾ ഹൗസ് ഡ്രൈവറാണ്, അയാൾ എന്റെ വാല് കേൾക്കുന്നുണ്ട്. അയാൾ എന്നോട് പറഞ്ഞു, അൽഹംദുലില്ലാ, ഹൗസ് ഡ്രൈവറാണ്, ഒരു വീടൊക്കെ വെച്ച് പൂർത്തിയാവാനായിട്ടുണ്ട്, ദ്വാരക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നിട്ട് കാര്യങ്ങളൊക്കെ നടക്കണ്ടോ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. സാഫിറോ തഗനമോ, നിങ്ങളെ യാത്ര നടത്തിക്കോളോ, അള്ളാഹു നിങ്ങൾക്ക് ഐശ്വര്യം നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരാൾ എന്നോട് പറഞ്ഞു ഒരിക്കൽ, ഉസ്താദേ, ഗൾഫിൽ നേരത്തെ 10 കൊല്ലം നിന്ന് വന്ന ആളാ, നാട്ടിൽ 5-8 കൊല്ലം നിന്നിട്ടായാലും പിന്നെ പറയാം ഞാൻ പോകണം. ഞാൻ ചോദിച്ചു എന്താ? എന്നോട് പറഞ്ഞു, ഇവിടെ ഒരു മാസത്തിൽ ഞാനൊരു 10-30,000 റുപ്യ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ കയ്യിലൊന്നും ബാക്കിയില്ല. ഇയാൾ പറഞ്ഞു, ഇതിനേക്കാളും നല്ലത് എനിക്ക് സൗദി അറേബ്യയിലെ 1500 റിയാൽ ശമ്പളമാണ്. 10-20,000 റുപ്യ ഉണ്ടെങ്കിലും ആ 20,000 ഒരു മാസം കഴിഞ്ഞാലും ബാക്കിയുണ്ടാവും. ഇതിന്റെ വേറെ ഒരു സ്വഭാവമാണ്.
തഗ്നമൂ ഷഫീഉൽ വറാ നബിയുനാ റസൂലുള്ളാഹി. നിങ്ങളോടെല്ലാരും എന്താ പറഞ്ഞിട്ടുണ്ടാ? വേഗം തിരിച്ചു പോകണം, തിരിച്ചു പോകണമെന്ന് പറയാത്ത ഒരാളും പ്രവാസികളുടെ മുമ്പിൽ വന്നു നിൽക്കാറുണ്ടാവുകയില്ല. നിങ്ങൾ ആലോചിക്കണേ, ഇതൊക്കെ നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ കിട്ടുന്ന ചില സന്തോഷങ്ങളാണ്, നേട്ടങ്ങളാണ്, പുണ്യനബിയുടെ വാക്കുകളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.